കുറച്ച് പൊളിറ്റിക്സ് പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ്. വാസ്തവത്തിൽ എനിക്ക് ഈ പൊളിറ്റിക്സിനോട് വലിയ താല്പര്യമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത് ഇലക്ഷൻ അല്ലെങ്കിൽ അതിനോട് ബേസ് ചെയ്തിട്ട് അപ്പം കാണുന്ന കുറേ ഗമിക്കുകളാണ്. പിന്നീട് ഇവന്മാരെയൊന്നും അഡ്രസ്സ് പോലും കാണത്തില്ല. ഇപ്പോൾ റീസെൻ്റ്ലി നടക്കുന്ന വിവാദ വിഷയമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന കുറേയധികം അലിഗേഷൻസ്, പിന്നെ കേസ്, അറസ്റ്റ് ഇത്യാദി കുൽസിതങ്ങളൊക്കെ. അപ്പോൾ ഇതാണോ പറയാൻ പോണെന്നാണ് ഒരിക്കലും അല്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യാനെന്നുള്ള അത്രയുമുള്ള ഒരു തരം താഴ്ച Shafeena Beevi എന്ന് എനിക്ക് വന്നിട്ടില്ല. ഒരു കാരണവശാലും സ്ത്രീ ലമ്പടന്മാരെയും വ്യഭിചാരികളെയും ഇതേപോലെ പെണ്ണുങ്ങളെ മിസ്ലീഡ് ചെയ്ത് മിസ്യൂസ് ചെയ്യുന്ന വൃത്തികെട്ട പൊളിറ്റീഷ്യൻസിനെയൊന്നും അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, അതെന്തിനുടെ കോൺഗ്രസ്സിൽ എല്ലാവരും ഇങ്ങനെ ആയിപ്പോയത്? നല്ലൊരു പാർട്ടിയാണ് കോൺഗ്രസ്, തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എൻ്റെ കുടുംബത്തിൽ മിക്കവാറും എല്ലാവരും കോൺഗ്രസ്സുകാർ തന്നെയാണ്. തീവ്രമായ കോൺഗ്രസ് ഭക്തയാണ് എൻ്റെ അമ്മയെന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം കോൺഗ്രസിനെ നെഞ്ചിലേറ്റിയ ആൾക്കാർ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാന്നറിയാമോ, പോകെ പോകെ കോൺഗ്രസ്സിലേക്ക് വന്ന സ്ത്രീ ലമ്പടന്മാരെ കൊണ്ട് നിറഞ്ഞ ഒരു പ്രത്യേകതരം പാർട്ടിയായി അത് മാറപ്പെടുകയാണ് ചെയ്തത്. അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, പാർട്ടി തള്ളി പറഞ്ഞിരിക്കുന്നു, പാർട്ടിക്കകത്തുള്ളവർ തന്നെയാണ് അതിനെഗൻസ്റ്റായിട്ട് സംസാരിക്കുന്നത്. എന്നിട്ടും കോൺഗ്രസിൻ്റെ ഒരു ലേബൽ വെച്ചുകൊണ്ട് ഈ പറയുന്ന അർത്ഥസംഖ്യയെ ഇങ്ങനെ വെളുപ്പിക്കാൻ നടക്കുന്ന മനുഷ്യരോട് ഒന്നും പറയാനില്ല. പിന്നെ rahuleshwer എന്താണ് കിടന്ന് തിളക്കണേന്ന് അറിയാൻ വയ്യ. ഇവൻ വക്കീലാണെന്ന് പറയണു. അല്ലടാ വക്കീലെ, നിനക്ക് നിയമം ശരിക്കും അറിയത്തില്ലേ? ഇവൻ കിടന്ന് തിളയ്ക്കുന്ന ഒരു തിളപ്പ് നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് ഇന്നലെ ഇരയായ യുവതി സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്.
ആ, അപ്പൊ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കാര്യം നടന്നല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിക്കുവാനുള്ള ചടുല
ചെയ്ത് നടത്തുന്ന ലൈംഗിക ബന്ധത്തെ ബലാത്സംഗമായിട്ട് നമുക്ക് പറയാൻ കഴിയുമോ?
അത് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റല്ലേ ബലാത്സംഗ കുറ്റം രജിസ്റ്റർ ചെയ്തത്? പക്ഷേ അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് ആ യുവതിയെ വിധേയയാക്കി എന്നാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതിനുള്ള മെഡിക്കൽ തെളിവുകൾ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
മിനിഞ്ഞ മിനിഞ്ഞാന്ന് ഇവര് പറയുന്നത് നിർബന്ധിച്ച് ഗർഭധാരണം നടത്തി എന്നായിരുന്നു. ഓർമ്മയുണ്ടോ? മൂന്ന് ദിവസം രണ്ടു ദിവസം മുമ്പത്തെ വാർത്ത.
ഉണ്ട്, അതെ.
നിർബന്ധിച്ച് ഗർഭം ധരിപ്പിക്കാൻ പറ്റുമോ? ഈ പെൺകുട്ടി സ്വന്തമായിട്ടല്ലേ പിൽസ് കഴിച്ചത്? വേറെ ആരെങ്കിലും വായിൽ കുത്തിക്കേറ്റി കഴിച്ചതാണോ? ഏക ഈ പെൺകുട്ടിക്ക് പറയാൻ കഴിയുന്നത് എന്നെ വാക്കുകൾ കൊണ്ട് പ്രേരിപ്പിച്ചു എന്നാണ്. അത് കോടതിയിൽ അവർ തർക്കിച്ചോളും, പക്ഷെ ഇതല്ലേ പറയാൻ പറ്റൂ. ഈ പെൺകുട്ടി ഇനി രണ്ട്, ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിലിന് കല്യാണം കഴിക്കാൻ പറ്റുമോ സാർ? ഓൾറെഡി ഈ പെൺകുട്ടി മാരീഡ് അല്ലേ? മറ്റൊരു പുരുഷന്റെ ഭാര്യയായി നിന്ന് അയാളെ വഞ്ചിച്ച് കാമുകനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഞ്ചിച്ച ഈ പെൺകുട്ടി മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിച്ച കുട്ടിയെ എങ്ങനെയാണ് കല്യാണം കഴിക്കാൻ പറ്റുക?
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, കേരള പോലീസ് ഒരു അന്വേഷണം നടത്തുന്നു, കോടതിയിലേക്ക് ഈ കേസ് എത്തിയിട്ടില്ല. ഈ ഘട്ടത്തിൽ അങ്ങ് നടത്തുന്നത് ഒരു സ്ലട്ട് ഷെയ്മിംഗ് ആണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പി ആർ വർക്കാണ് എന്നൊരു ആക്ഷേപമാണ് ദൃശ്യമാധ്യമ രംഗത്ത് നിന്ന് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
അത് ഒറ്റ ചോദ്യത്തിന് ഞാൻ ആ മറുപടി പറയാം. ഈ വ്യക്തി മാരീഡ് ആണെന്ന് ഒരു പക്ഷെ സാധാരണക്കാർക്ക് അറിയാം, താങ്കൾക്കറിയാമോ? താങ്കൾ മാധ്യമ രംഗത്തുള്ളതുകൊണ്ട്. ഇന്നേ വരെ മലയാളികൾക്ക് ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണെന്ന് അറിയാമായിരുന്നോ? ഇന്നലെ rahuleshwer പറയുന്നത് പോലെ
മാരീഡ് ആണ് വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ സാധൂകരിക്കാനും പിന്നെ ഇതിനേക്കാൾ മ്ലേച്ഛമായ രീതിയിൽ എരയെ വളരെ മോശപ്പെട്ട രീതിയിൽ rahuleshwer പറയുന്നത് കേട്ടിരുന്നു. അതിൽ ഒരു കാര്യം ഇതാണ്, ഒരേ സമയം തന്നെ രണ്ട് വ്യക്തികളുടെ ജീവിതം നശിപ്പിച്ചവളാണ് അവൾ. ആണോ? ഭർത്താവിനെ കൊണ്ട് കഴിവില്ലാത്തതുകൊണ്ട് അവൾ വേറെ പോയി, അത്ര തന്നെ. അപ്പൊ കഴിവ് കെട്ടവൻ അങ്ങ് മാറി കൊടുക്കണം, അല്ല എന്ത് ജീവിതം നശിപ്പിക്കുന്ന ഭാര്യ മറ്റൊരുത്തൻ്റെ കൂടെ പോയാൽ ജീവിതം നശിക്കൂടെ? അതെന്തൊരു ജീവിതം നശിപ്പാണ്? വേറൊരു പെണ്ണെ കണ്ടെത്തി അന്തസ്സായിട്ട് ജീവിക്കണം, അങ്ങനെയല്ലേ? അല്ലാതെ നമ്മുടെ ഭാര്യയോ ഭർത്താവോ നമ്മളെ ഇട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ ജീവിതം അങ്ങ് നശിക്കുവോ? ചേടാ, അതൊരു പുതിയ കണ്ടുപിടുത്താണല്ലോടാ രാഹുലണ്ണ. അതെല്ലാം പോകട്ടെ, ഈ പറഞ്ഞ രീതിയിൽ ആ പെൺകുട്ടി ഭർത്തൃമതിയാണെന്ന് നമുക്കാർക്കും അറിയത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് അറിയത്തില്ലയോ? രാഹുൽ മാങ്കൂട്ടം കല്യാണം കഴിക്കാത്തൊരു കൊണവനല്ലയോ? അവന് ഈ അവിഹിത വീഴ്ച സുഖമുള്ള കാര്യമായിരുന്നോ? ആ പെണ്ണിനെ മാത്രം കൺസേൺ ചെയ്തുകൊണ്ട് ഈ തെണ്ടിത്തരം പറയുന്ന ഏച്ചകല തേണ്ടിയായ മിസ്റ്റർ രാഹുലെ ഒരു ചോദ്യം കൂടെ അറിയാത്തത് കൊണ്ട് ചോദിക്കണം, താങ്കളൊരു വക്കീലാണോ? ഒരു സിനിമയുണ്ടായിരുന്നു നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു സിനിമയാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിനകത്ത് കസബ എന്നും കണ്ടാണ് പേരെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, പക്ഷെ മമ്മൂട്ടിയുടേതാണ്. അതിനകത്തൊരു അത്യാവശ്യം അഭിസാരിക വൃത്തി ചെയ്ത് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ മോശമായിട്ട് വളരെ മ്ലേച്ഛമായി പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടാണ് ആ പുള്ളിയെ പിടിച്ചകത്തിട്ടത്. അവർ അഭിസാരിക വൃത്തി നടത്തുകയോ ഇല്ലെങ്കിൽ അഭിസാരിക തന്നെയാണെന്ന് തന്നെ വെക്കുക, അപ്പോഴും അവരെ ബലാത്കാരമായി ചെയ്യാനുള്ള ഒരു രീതിയിലുള്ള റൈറ്റ്സും ഒരാണുങ്ങൾക്കും ഇല്ല. അതറിയത്തില്ലയോ വക്കീലണ്ണ? അണ്ണ വക്കീല് പഠിച്ചത് വേസ്റ്റായി പോയിന്നാ എനിക്ക് പറയാനുള്ളൂ. ഇനി ഭാര്യ ഇഷ്ടപ്പെടാതെ അവൾക്ക് തൃപ്തിയില്ല, സന്തോഷമില്ല, അല്ലെ താല്പര്യമില്ല എന്നാണെങ്കിൽ അവളെ നിർബന്ധിച്ചിട്ട് ഇതുപോലെ വിധേയമാക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് കേസ് കൊടുക്കുക എന്നുള്ളത് വക്കീലണ്ണൻ അറിയത്തില്ലയോ? സ്ത്രീകളെ പറയുമ്പോ അങ്ങ് കഴുത്തിന് ചുറ്റും നാക്കാതള്ളേ, ഒന്നും പറയാനില്ല. ഇവനെ തൂക്കി വെച്ചുകൊണ്ട് നടക്കുന്ന സുഡാപ്പികളോടാണ് നിങ്ങൾ ഓർത്തുകൊള്ളൂ. നിങ്ങൾക്ക് സംസാരിക്കാൻ നിങ്ങൾക്കിടയിൽ തന്നെ ആവശ്യം പോലെ ആൾക്കാരില്ലേ? ഇത്രയും സ്ത്രീ വിരുദ്ധനായ, സ്ത്രീകൾക്ക് അഗൻസ്റ്റ് മാത്രം സംസാരിക്കുന്ന ഈ എച്ചക്കലയെ തൊക്കി പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ അവഹേളിക്കപ്പെടുകയാണ്. അവന് മെൻസസ് അസോസിയേഷനെ തൂക്കിക്കൊണ്ട് നടക്കാനാണ് താല്പര്യം. എന്ത് മെൻസസ് അസോസിയേഷൻ? ആൺമേൽക്കോയ്മയുള്ള ഒരു സമൂഹത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവൻ ആണ് തന്നെയാണ്. അതിന് പകരം സ്ത്രീകളെ അടിച്ചു താഴ്ത്തിക്കൊണ്ട് ഏറ്റവും മ്ലേച്ഛമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇരയെ പോലും ഇങ്ങനെ ആക്രമിക്കുന്ന ഈ തെണ്ടി നിങ്ങളുടെ വക്താവാണെന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? രാഹുൽ മാങ്കൂട്ടം ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളതൊക്കെ സെക്കൻഡറിയാണ്. ഇവൻ എന്തിനാ കിടന്ന് തിളയ്ക്കുന്നേ? ഇവനാരാ തിളയ്ക്കായി? ആ പെൺകുട്ടി കൊണ്ട് കൊടുത്ത പരാതിയിന്മേൽ പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കേസ് കേസ് തന്നെയാണ്. ഇത്തരത്തിലുള്ള കാമവെറിയന്മാരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിനാപത്ത്. ഇവനെ അവളെ അവനെ സപ്പോർട്ട് ചെയ്തിപ്പോ ബൂസ്റ്റപ്പ് ചെയ്ത് പുറത്തു കൊണ്ടുവരണം. പാർട്ടി തന്നെ പുറത്താക്കി, പാർട്ടിക്ക് താല്പര്യമില്ല, ഇമ്മാതിരി കേസ്. എന്നിട്ട് അവൻ മിടുക്കനാ അവൻ മിടുക്കനാന്ന് പറയുന്ന ഏതവനായിരുന്നാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിവരമില്ലെന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിക്കാണ് ഇത് സംഭവിച്ചത്, നിങ്ങൾ മിണ്ടായിരിക്കുമോ?
ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ബലാത്സംഗം. ആ, അത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേകതരം ബലാത്സംഗമാണത്. ഇനി ഉഭയകക്ഷി സമ്മതം ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ആ അവൾക്ക് സമ്മതമില്ലെന്ന് അവള് പറഞ്ഞ സമ്മതം ഇല്ലെന്ന് തന്നെയാണ് അർത്ഥം. അത് സംസാരിക്കാൻ അവിടെ വക്കീലുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് സംസാരിക്കാൻ അവളുടെ കൂടെ ആളുണ്ടാകും. അതെന്താടാ നിന്റെ വക്കീലിന് മാത്രമേ അവിടെ സംസാരിക്കാൻ പറ്റുള്ളൂ? കീഴ്ക്കോടതി മാത്രമേ ഉള്ളൂ, മേക്കോടതി ഒന്നും ഇല്ലയോ? എങ്ങ് അറ്റം വരെ പോയാലും ആ പെണ്ണിന് ജസ്റ്റിസ് കിട്ടണമെന്ന് അവൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. സരിതയെ പോലെയാണെന്ന്. സരിത വിക്ടിം അല്ലയോ? സരിത എന്താ അഭിസാരിക വൃത്തിയായിരുന്നോ? അല്ലല്ലോ, അവള് വിക്ടിം തന്നെയാണ്. അവൾക്കൊരു സ്ഥാപനം തുടങ്ങണം. അതിന് അന്നിരുന്ന മന്ത്രിമാരെന്ന് പറയണത് ഈ കോൺഗ്രസ്സുകാരന്മാർ തന്നെ. തീട്ട കേസുകൾ ഒരെണ്ണമെങ്കിലും ഉണ്ടായിരുന്നോ മര്യാദയുള്ളത്? സാർവത്രികമായി അവളെ ഉപയോഗിച്ചു. വേറെ വഴി അവൾക്ക് ജീവിക്കണ്ടേ, എന്ത് ചെയ്യും? ഈ പറയുന്ന രീതിയിൽ അവർക്ക് സ്ഥാപനം തുടങ്ങണം, അല്ലെങ്കിൽ ആ സ്ഥാപനം നല്ല രീതിയിൽ കൊണ്ടുപോകണം. തട്ടിപ്പെന്ന് തന്നെ ഇരിക്കട്ടെ, അത് വെച്ച് മുതലാക്കിയത് നിങ്ങളല്ലേ? ജനപ്രതിനിധികൾ അങ്ങനെയാണോ പാടുള്ളത്? ഇന്നിപ്പോ സരിത പോയി ഒക്കെ കോംപ്രമൈസ് ചെയ്തു. ഇത് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തി ഇതുപോലൊരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ അവിടെയും ഇതുപോലുള്ള പ്രവൃത്തികളല്ലേ നിങ്ങൾ ചെയ്യേണ്ടാവുക? അപ്പൊ നിങ്ങൾ ജനപ്രതിനിധിയാണോ? നിങ്ങളെ വിശ്വസിച്ച് ഏതെങ്കിലും ഒരു പെണ്ണ് കോൺഗ്രസ് ഓഫീസിന്റെ ഏഴ് അയലത്തൂടെങ്കിലും പോകാൻ പറ്റൂടെ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുന്നതിന്. നിങ്ങളുടെ ഈ കെടുകാര്യസ്ഥത കൊണ്ട് തന്നെയാണ് ബി ജെ പി അവിടെ കയറി കുത്തിയിരിക്കുന്നത്. ഇനിയെങ്കിലും അങ്ങ് നിർത്തിക്കൂടെ? എന്തിനാണ് സ്ത്രീകൾക്ക് അഗൻസ്റ്റ് നടക്കുന്ന ആക്രമണങ്ങൾ നമ്മൾ മുൻപോട്ട് കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ അതങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞ് അതിന് ചൂട്ട് പിടിക്കുന്ന ഇത്തരക്കാർക്കാണ് ആദ്യം അട്ടുപറ്റിക്കേണ്ടത്. രാഹുൽ, നീ ഒരുപാടങ്ങ് തിളക്കല്ലേ, പെമ്പിള്ളേരെ കൈകൊണ്ട് നീ അട്ടി വാങ്ങിക്കുക, അതിനകത്തൊരു തർക്കവും വിചാരിക്കേണ്ട. രണ്ടാമതൊരു കാര്യം, ഈ സവാദുണ്ടല്ലോ, ബസ്സുകളിൽ കയറി കിടന്നുകൊണ്ട് സർക്കസ് കാണിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഇവനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് മെൻസസ് കൊണാണ്ടർമാരാണ്. ഈ മെൻസസ് കൊണാണ്ടർമാര് ഇന്നെന്ത് പറയുന്നു? സ്ഥിരമായി അവൻ ചെയ്യുന്നുണ്ട്. എടേ, അവൻ അത്ര കഴപ്പ് മൂത്തിക്കുന്ന നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് അവന് കൊടുക്കുക, അവന്റെ കഴപ്പ് നടക്കട്ടെന്ന്. എന്നിട്ട് പറയാം മെൻസസ് അസോസിയേഷൻ കി ജയ്. നല്ല പരിപാടിയല്ലേ? പെണ്ണുങ്ങളുടെ തലേ കയറാൻ നല്ല ഉത്സാഹമാ. അണ്ണം പറയണത് കേട്ടാലുണ്ടാ സത്യമായിട്ട് ചത്ത് കിടന്ന ശവം എഴുന്നേറ്റ് ഇവൻ അടി കൊടുക്കും. എന്ത് ആധികാരികമായി ആധികാരിക കൊണ പറഞ്ഞാലും കൊണ ഈസ് കൊണ, അത് മനസ്സിലാക്കുക. നിങ്ങൾ പറയുന്നത് കൊണയാണ്, ആ കൊണ കേട്ടോണ്ടിരിക്കാൻ സൗകര്യക്കുറവുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ വിഷയം ശരിക്കുള്ള രീതിയിലുള്ള ടോപ്പിക്കായിട്ട് എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. കേട്ട് കേട്ടിട്ടുള്ള ഒരു ഇറിറ്റേഷനിൽ വന്ന് എടുത്തതാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിന്. സെറിനെ പറ്റി പറയുന്നു, ഡോക്ടർ സെറിനെ പറ്റി പറയുന്നു, ഭാര്യയെ ചീത്ത വിളിക്കുന്നു, പെണ്ണുങ്ങൾ തന്നെയാണ്. ഒരു വിഷയം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിന് കൃത്യത എന്താണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. എന്തിനധികം ഇന്ത്യയിലെന്നല്ല ലോകത്തിൽ തന്നെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്തത് മലയാളികളാണ്. ദിലീപിന്റെ കേസ് കൊട്ടേഷനാണ്, ബലാത്സംഗത്തിന് കൊട്ടേഷൻ. അങ്ങനെ ഉള്ളിടത്ത് നാണയില്ലേ? പ്രബുദ്ധ കേരളം, വിദ്യാഭ്യാസം കൊണ്ട് പ്രബുദ്ധത നേടിയ ഭയങ്കര വലിയ മറ്റേ ഇതുള്ള സാംസ്കാരികമായി ഉന്നതിയിലെത്തിയ കേരളം, ഒരു പെണ്ണാണ് പരാതി പറയണത്. അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഇവൻ പോയി നിന്നിട്ടുണ്ടെങ്കിൽ അവൻ മിസ്റ്റേക്കൻ തന്നെയാണ്.
അവനൊരു വ്യക്തിയല്ല, അവനൊരു ഒരു ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രതിനിധിയാണ്, ജനങ്ങളുടെ പ്രതിനിധിയാണ്. അങ്ങനെയുള്ളവൻ പാലിക്കേണ്ട ചില സാമാന്യ മര്യാദകളുണ്ട്. അത് രാഹുൽ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയപരമായ വിയോജിപ്പോ അനുകൂലനമോ ഒന്നുമില്ല. ഇനിയിപ്പോൾ അവൻ സി പി എം എന്ന് ചേർന്നാൽ സി പി എം ഉപേക്ഷിക്കും ഞാൻ, അതിനപ്പുറം ഒന്നുമില്ല. കാരണം മുകേഷ് എന്ന് പറയുന്ന വ്യക്തി ചെയ്തതും തെറ്റാണ്. അത് ഞാൻ അന്നും പറയണ, ഇപ്പോഴും പറയണ, ഇനി എപ്പോഴും പറയും. അതുകൊണ്ട് പാർട്ടിക്ക് നാറ്റമേ ഉണ്ടാവുള്ളൂ. ഇത്തരത്തിലുള്ള സ്ത്രീലമ്പടന്മാരെ നമ്മൾ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കരുത്. അപ്പൊ സ്ത്രീകളുമായിട്ട് ഇങ്ങനെ ഓവറായിട്ടുള്ളവന്മാരൊന്നും പാർട്ടി വരണ്ടേന്ന് ചോദിച്ചാൽ വേണ്ട, അവർ ജനപ്രതിനിധിയാകില്ല. അവർക്ക് സ്ത്രീകളെ കണ്ടാൽ ഒരു ഒരു പോഷൻ മാത്രമേ ഓർമ്മയുണ്ട്, ഉണ്ണിയപ്പം. ആ അങ്ങനെ ചിന്തിക്കുന്ന അവന്മാരെ നമുക്ക് ഒരു കാരണവശാലും നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കാൻ പറ്റത്തില്ല. അവരെ വിശ്വസിച്ചിട്ട് ഒരു നൂറ് തൊണ്ണൂറ് വയസ്സായ ഒരു വൃദ്ധയോ അല്ലെങ്കിൽ അഞ്ച് വയസ്സായ ബാലികയോ ഒന്നും ആ ഏരിയ പോകാൻ അവന്മാർക്ക് അതൊരു പാപ്പം മാത്രമേ കാണുള്ളൂ. അങ്ങനെയുള്ള ക്യാരക്ടറാണ്. അവന്മാരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തനിക്ക് കുറച്ച് വ്യൂ കിട്ടണമെന്ന് പറഞ്ഞ് താൻ പറയണതെല്ലാം ശരിയാണ് എന്നല്ല അർത്ഥം. പിന്നെ വക്കീല് പഠിച്ചവനാണത്രേ. എന്താണോ തൻ്റെ പഠിത്തം? ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു ലോ പോയിന്റ് അവിടെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം പണം കൊണ്ട് ഈ പുളിചേരി കാച്ചി കൊടുത്താലും കിട്ടേണ്ടത് കിട്ടും. ആംബിയർ ഉള്ള ഒരാളാണ് അവിടെ ഇരിക്കുന്നെങ്കിൽ അത് കിട്ടും. പണ്ട് ശബരിമലയിലെ പെണ്ണുങ്ങളുടെ വിഷയം പറഞ്ഞ കിടന്ന് കുറേ തുള്ളിയല്ല, അവിടെ പോയി കിടന്ന് എന്തെല്ലാം ഡ്രാമയാണ് കാണിച്ചത്. കാറ്റിനനുസരിച്ച് തൂറ്റുക എന്നുള്ള രാഹുൽ ഈശ്വരന്റെ സ്ഥിരം പരിപാടിയാണ്. ഒരു രീതിയിലും ഒരു പ്രത്യേക തരം നിലപാടും കൊണ്ട് നടക്കുന്ന ഒരു വൃത്തികെട്ട സാധനമായിട്ടാണ് എനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ളത്. ഇപ്പൊ ഈ കിടന്ന് തൊള്ള തുറക്കുകയും വെപ്രാളം പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനിപ്പോഴും പറയണ ഇസ്ലാം കമ്മ്യൂണിറ്റിയോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിത് ദോഷമേ വരത്തുള്ളൂ. കാരണം ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത് എപ്പോഴായാലും ഏത് സമയത്തായിരുന്നാലും സ്ത്രീകളുടെ പ്രൊട്ടക്ഷനാണ്. സ്ത്രീകളെ സംരക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്, അവർക്ക് മുൻഗണന കൊടുക്കണമെന്ന് പറയുന്നതാണ് ഇസ്ലാം. ആ മതം അപരവൽക്കരണം ഏർപ്പെടുകയും അക്രമം നേരിടുകയും ചെയ്യുന്ന ഒരവസരത്തിൽ ഇത്തരത്തിൽ ഇസ്ലാമിനെ പ്രതിക്കൂട്ടി നിർത്താൻ തക്കവണ്ണമുള്ള സ്റ്റേറ്റ്മെന്റുകൾ അലറിക്കീറി പറയുന്ന ഈ വൃത്തികെട്ടവനെ നിങ്ങൾ ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങളും അവരിൽപ്പെട്ടവരാവുകയാണ് ചെയ്യുന്നത്. ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്യുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇസ്ലാം അത് അനുകൂലിച്ചിരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ അവനെ തൂക്കിത്തല വെച്ചോ, ഒരു കുഴപ്പവുമില്ല. അല്ലാത്ത പക്ഷം നീക്കി നിർത്തേണ്ടതിനെ നീക്കി തന്നെ നിർത്തണം. എന്ത് വൃത്തികേടാണ് അവൻ കിടന്ന് പറയണത്? ഇരയെ പറഞ്ഞ പ്രശ്നമില്ലെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ നിയമവശം ഞാൻ പഠിച്ചിട്ടില്ല. അങ്ങനെയെന്നുണ്ടെങ്കിൽ അവനെതിരെ കേസ് കൊടുക്കണം. ഇരയ്ക്കെതിരെ എന്തിനാണ് അവൻ ഇങ്ങനെ ആക്രോശിക്കുന്നത്? ഇത് കേട്ട് കഴിഞ്ഞാൽ, ഈ ബഹളം കേട്ട് കഴിഞ്ഞാൽ വേറൊരു പെണ്ണ് ഇതുപോലത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്ന് പറയുമോ? എല്ലാവരും എന്തുകൊണ്ട് ഡിലേ ആകുന്നു? എല്ലാവരും ചോദിക്കുന്നത് എന്താ സ്പോട്ടിൽ പറയാത്തേന്ന് ചോദിക്കുന്നു. ഇതില്ല കന്യാസ്ത്രീ പതിമൂന്ന് വട്ടം ചെയ്താൽ പതിമൂന്ന് വട്ടവും ബലാത്സംഗമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പതിമൂന്ന് വട്ടവും ബലാത്സംഗം തന്നെയാണ്. ഒരു വട്ടം കഴിഞ്ഞ് അങ്ങ് പോകുമെന്ന് വിചാരിച്ചാൽ പിന്നെയും പിന്നെയും വരികയാണ്. ആ ഒരു പൊസിഷൻ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യുകയാണ്. പ്രതികരിച്ചാൽ ഇതുപോലെ ചീത്ത വിളി കേൾക്കേണ്ടി വരും, അഭിസാരിക എന്ന പേര് കേൾക്കേണ്ടി വരും. ഒരു പെണ്ണും അത് ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ മൗനമായിട്ടിരിക്കും. പക്ഷേ ഇപ്പൊ ഈ ചെയ്യുന്നത്, ഈ കടന്ന് അലറി പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനെ ഇത്രയും അഡ്രസ്സ് ചെയ്യുന്നത് ഇപ്പുറത്ത് ആളില്ലെന്ന് വിചാരിച്ചിട്ടല്ലേ? എന്തിനാണ്? എന്താണ് ഉദ്ദേശം? മനസ്സിലാകുന്നില്ല. അവൻ ചെയ്ത തെറ്റിന് അവൻ ശിക്ഷ അനുഭവിക്കണം. അവൻ പോയിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ.
അവിവാഹിതനായ ജനപ്രതിനിധിയായ ഒരുത്തൻ ആ പെണ്ണുമായിട്ട് പോയിട്ടില്ലെങ്കിൽ ആ പ്രശ്നം വരുന്നില്ലല്ലോ. മറ്റു വേറൊരു പെണ്ണുമായിട്ട് വിവാഹം നിശ്ചയിക്കപ്പെടുന്നുണ്ട്, വിവാഹം നിശ്ചയിക്കപ്പെടുന്നുണ്ട്, വേറൊരു പെണ്ണെ വിവാഹം കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് പറയുന്നു, ഇതൊക്കെ പറയുന്നുണ്ട്. ഇത്രയധികം പെണ്ണുങ്ങളുമായിട്ട് അവനിക്ക് എന്താ അത്ര, ഇവന്താ കൃഷ്ണനാ? എന്താ ഇവന്റെ പരിപാടി? എന്താ, എന്തുകൊണ്ട് അവനങ്ങനെ പേര് കേൾക്കേണ്ടി വരുന്നു? എടാ, കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉപയോഗിക്കുക. എനിക്കറിയാം നിനക്ക് നല്ല വ്യൂ കിട്ടുന്നു, അതിൻ്റെ ഒരു ഇളക്കമാണ്, തിര ഇളക്കമാണ് നീ കാണിക്കുന്നത്. ഞാൻ അന്നും ഇന്നും പറഞ്ഞതാണ്, ഇവൻ നിങ്ങൾക്ക് പണി തരും. ഒരു മാർഗവും വിചാരിക്കേണ്ട, ഇത് നിങ്ങൾക്ക് പണി കിട്ടാനുള്ള പരിപാടിയാണ്. നിങ്ങളെല്ലാം സ്ത്രീ വിരുദ്ധരാണെന്ന് വരാനുള്ള ഒരേ ഒരു മാർഗമാണ് ആ നാറി നടക്കുന്നത്. അവനൊരു ഒരു മെൻസസ് അസോസിയേഷൻ എടുത്ത് കാട്ടിക്കളയാൻ ആളില്ലായിട്ട്. ഈ മെൻസസ് അസോസിയേഷന്റെ തലവൻ ഐത്തണ്ണൻ എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? പെണ്ണും പുളെ പെണ്ണും പുളയെ കളഞ്ഞിട്ട് നടക്കുകയാണ്. കുട്ടികളുണ്ട്, എനിക്ക് ചെലവിന് കൊടുക്കാൻ നടക്കുകയാണ്. ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാൻ വയ്യ, അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കഴിവ് കെട്ട ജന്മങ്ങളാണ് പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഏതെങ്കിലും ഒരാണ്, മര്യാദയുള്ള ഒരാണൊരുത്തൻ, അന്തസ്സുള്ള ഒരുത്തൻ പെണ്ണുങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് നടക്കുമോ? പെണ്ണുങ്ങൾക്ക് അഗൻസ്റ്റ് എല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുമോ? ഇവിടെ ഈ മേൽക്കോയ്മ ആർക്കാണ്? ആണുങ്ങൾക്കല്ലേ, പെണ്ണുങ്ങൾക്കാണോ? അവര് ഇപ്പോഴും സംവരണം വേണം, ഞങ്ങൾക്ക് ഫ്രീ വേണം, അത് വേണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരാണ്. സമത്വം പോട്ട്, ഞങ്ങളെ ഒന്ന് പരിഗണിക്കെങ്കിലും ചെയ്യും. മനുഷ്യനായി പരിഗണിക്കുന്നെങ്കിലേ പറയണ, സഹജീവിയായി നിങ്ങൾ പരിഗണിക്കുന്നല്ലേ പറയണത്. ഇതെന്തുവാന്ന് പറഞ്ഞാൽ അങ്ങ് രാവിലെ എഴുന്നേക്കാണ് ഇരയ്ക്കൊപ്പം എന്ന് പറയുന്നത്. ഇരയെ പിടിച്ച് അങ്ങടക്കണം, അവൾ എത്ര പേരുടെ കുടുംബം കലക്കി, അവൾ അങ്ങനെ ചെയ്തു. എടാ, അഭിസാരികകൾക്ക് പോലും അങ്ങനെ ഒരു റൈറ്റ്സ് ഉണ്ട്, ഭാര്യയ്ക്ക് പോലും അങ്ങനെ ഒരു റൈറ്റ്സ് ഉണ്ട്. അവരുടെ സമ്മതമില്ലാതെ അവരുടെ ശരീരത്തിൽ തൊടാൻ പാടില്ല. തൊടുന്നത് തന്നെ മൊളസ്റ്റേഷൻ കേസല്ല വരിക, റേപ്പ് കേസായിട്ട് തന്നെ അവർ രജിസ്റ്റർ ചെയ്യുക. ഇവൻ വക്കീലും അല്ല, ഒരു ഗുണ്ണാണ്ടോ അല്ല. ഇനി വരൂ, ഞാൻ നിന്നെ മൂക്കി കയറ്റുന്നു. ആ പെണ്ണിന് ചുണയില്ലാണ്ട് നീ എന്നെ എങ്ങാണോ ഒന്ന് വെല്ലുവിളിക്കുക, അന്നും കൂടെ നീ വെല്ലുവിളിക്കൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ വിഷയം കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. ഇതിൽ പൊളിറ്റിക്സ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയാണ്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ ഇതിനെ എടുത്തു വെച്ചിട്ട് അങ്ങ് അർമാദിക്കുന്ന കാണുമ്പം ഈ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരാളത്തിൽ കെട്ടാൽ അതിനെ അങ്ങ് നീക്കി നിർത്തുക. ഒരു പട്ടി നിറയെ തക്കാളി, അതിൽ രണ്ടെണ്ണം കേട് വന്നെന്ന് വയ്ക്കുക, ആ പെട്ടി മുഴുക്കെ ചെയ്യും. ആ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞ് മറ്റേ കഴുകി ഫ്രഷ് ഉണക്കി അവിടെ വെച്ചാൽ അതവിടെ ഇരിക്കും കുറച്ച് ദിവസവും കൂടെ. മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങൾക്കാണ് വരേണ്ടത്. ഇനി ഇതിൻ്റെ പേരിൽ എൻ്റെ അല്ലേ കയറാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ വായെന്ന് നല്ലത് കേൾക്കും കേട്ടോ. ഇവിടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നുമില്ല, ഇത് പെണ്ണിടമാണ്, നല്ലത് തരിഞ്ഞേ.